നരേന്ദ്രമോദിജി ചെയ്യുന്ന കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്ന എല്ലാം കൺസിസ്റ്റന്റ് ആയിട്ടാണ് അമ്പലത്തിൽ കയറുന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ കയറും അത് അഞ്ചു കൊല്ലം അമ്പലത്തിൽ കയറും ഗുരുദ്വാരയും കയറും പള്ളിയും കയറും എല്ലാം കയറാൻ തയ്യാറാണ് എലക്ഷൻ രണ്ടു ദിവസം മുമ്പ് അയ്യപ്പ സംഗമം നടത്തുക അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പോയിട്ട് ഞാനൊരു ബ്രാഹ്മിണെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവിടെ ആരാണ് ആ രാഷ്ട്രീയം ചെയ്യുന്നത് നിങ്ങൾക്കറിയാം ഏര് പറയുന്നില്ല അവർക്ക് രാഹുൽ ഗാന്ധി ഉണ്ട് രാഹുൽ ഗാന്ധി ബഹുമാനപ്പെട്ട പിണറായി വിജയനുണ്ട് അപ്പൊ അങ്ങനെ ഒരു ഓപ്പർച്യൂണിസ്റ്റിക് അവസരവാദ രാഷ്ട്രീയം ചെയ്യുന്ന രാഷ്ട്രീയക്കാരൻ അല്ല നരേന്ദ്ര മോദിജി ഇന്ന് കൃത്യമായിട്ട് വാട്ട് ഈ ഇസ് ഇസ് വാട്ട് ഹിഎസ് എന്ന് പറഞ്ഞ ഒരാളാണ് വാട്ട് ഹി സ്പീക്സ് ഇസ് വാട്ട് ഈ ഇസ് അങ്ങനെ ഒരു ദിവസം ഒരു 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 റോളോ മറ്റേ ദിവസം മറ്റൊരു റോളോ ഈ ഓഡിയൻസിന് വേണ്ടി ഒരു നരേന്ദ്രമോദിയോ മറ്റേ ഓഡിയൻസിന് വേണ്ടി ഒരു അങ്ങനെയല്ല ഇത് ഞാൻ ലോകത്തിന്റെ വൈസ് പ്രസിഡൻറ്റും പ്രസിഡന്റുമാരും പറഞ്ഞു കേട്ടതാണ് ഒരു പുതിയ സ്റ്റാൻഡേർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട് നരേന്ദ്രമോദിജി ഗവർണൻസും ലീഡർഷിപ്പിന്റെ സ്റ്റാൻഡേർഡ്സ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം അത് ഡൊണാൾഡ് ട്രംപും സമ്മതിക്കുന്നുണ്ട് അത് ജോ ബൈഡനും സമ്മതിക്കുന്നുണ്ട് വ്ലാഡിമീർ പുട്ടിനും സംബന്ധിക്കുന്നുണ്ട് ചൈനക്കാരമായ ഷി ജിൻ പിങും സമ്മതിക്കുന്നുണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പ്രൊഫൈലും ഇദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ്സും ശരിക്കു പറഞ്ഞാലും ഒരു പുതിയ ഫ്രെഞ്ച് മാർക്കാണ് അതുകൊണ്ടല്ലേ ബ്രസീലിന്റെ ലുല പ്രസിഡന്റ് ലുല ട്രംപിന്റെ ഒപ്പം തമ്മുത്തല്ലിയപ്പോ എന്താ പറഞ്ഞത് ആവശ്യമില്ല ട്രംപ് ഞാൻ മോദിജിന്റെ ഒപ്പം ഷി ജിൻ പിങിന്റെ ഒപ്പം സംസാരിച്ചിട്ട് ഞാൻ മുമ്പോട്ട് പോയിക്കോളാം ബ്രസീലിന്റെ മുമ്പോട്ട് കൊണ്ടുപോകണം അപ്പോൾ ഇത് കൃത്യമായി നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യേണ്ടത് നമ്മളെ ഹിസ്റ്ററി ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ്റെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്ലോബലി റെസ്പെക്റ്റഡ് സ്റ്റേറ്റ്സ്മാൻ നരേന്ദ്രമോദിജി ഇന്ന് ഇത് കൃത്യമായി നമ്മൾ എല്ലാവരും എക്സെപ്റ്റ് ചെയ്യേണ്ടതാണ് രാഷ്ട്ര സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് പോളിറ്റിക്സ് കൾച്ചറിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് ആദ്യമായിട്ട് ഞാൻ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ആറ് മുതൽ പതിനാറിൽ പാർലമെന്റിൽ ഉണ്ടായിരുന്നല്ലോ എട്ട് കൊല്ലം ഈ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് പെർഫോമർ ആയ ഒരു നേതാവാണ് എന്ന് ആദ്യമായിട്ടാണ് നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഞാൻ മൻമോഹൻ സിംഗിൻ്റെ എത്ര ഒക്കെ തവണ കണ്ടിട്ടുണ്ട് ഞാൻ നരസിംഹറാവനെ കണ്ടിട്ടുണ്ട് ദേവഗൌഡോജി പ്രധാനമന്ത്രിയാകുമ്പോൾ കണ്ടിട്ടുണ്ട് ഇന്ദ്രജി ഗുജറാലെ കണ്ടിട്ടുണ്ട് പക്ഷെ ആദ്യമായിട്ടാണ് ഒരു പ്രൈം മിനിസ്റ്ററിനെ കണ്ടാൽ ഒരു ഫോറിൻ ഇൻവെസ്റ്ററാണോ ഇന്ത്യൻ ബിസിനസ്സാണോ ഇന്ത്യൻ എം ആണോ ഇന്ത്യൻ രാഷ്ട്രക്കാരാണോ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തു വന്നാൽ കുറച്ചൊരു കോൺഫിഡൻസ് കിട്ടുന്ന ഒരു ലീഡറാണ് നരേന്ദ്ര കൊടുക്കുന്ന ഒരു ലീഡറാണ് നരേന്ദ്രമോദിജി ആ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്നവരെല്ലാവരും മിനി നരേന്ദ്രമോദിജിയാണ് അവരുടെ ബ്രാൻഡിങ് ഒരു ഒരു ഡെമോക്രസി ആണെങ്കിലോ ഒരു ഓർഗനൈസേഷൻ ആണെങ്കിലോ ഏത് ഒരു സംവിധാനം ആണെങ്കിൽ ഒരു വിഷണറി ലീഡർ ഉണ്ടെങ്കിൽ ആ വിഷണറി ലീഡറാണ് എല്ലാവരെയും ഇൻസ്പയർ ചെയ്യുക അത് വാഗ്ദാനം മാത്രമല്ല ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ രീതി ഒരു ഐഡിയോളജി ഇതെല്ലാം ഇൻസ്പിറേഷനൽ ഒരു ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല അദ്ദേഹം ഒരു ഇൻസ്പിറേഷനൽ ലീഡറാണ് സംശയം ഇല്ല അദ്ദേഹത്തിന്റെ ഡിറ്റെർമിനേഷനും അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ് ഞങ്ങൾ എല്ലാവരും ഇൻസ്പയർ ചെയ്യുന്നത് അതിലൊരു സംശയം ഇല്ല